Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വറുത്തരച്ച കടച്ചക്ക കറിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ബീഫ് കറിയേക്കാൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ഞാനൊരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു കടച്ചക്ക തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിടുകയാണെങ്കിൽ ഇതിലത്തെ പശയൊക്കെ പോകാൻ പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ. കടച്ചക്ക ദാ ചെറിയ കഷ്ണങ്ങളാക്കി കണ്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ അഞ്ച് വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി കേട്ടോ. പിന്നെ ഇത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് രണ്ട് വിസിൽ അടിക്കോളം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള തേങ്ങയാണ്, ഓവറാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ അരമുറി തേങ്ങ മതി, അതെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളർ ആകോളം നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഏകദേശം ഇതാ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കണം. ഈ ചൂടിൽ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇത് നന്നായി ചൂടായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ചൂടിലിങ്ങനെ വറുത്തെടുത്താൽ മതി.
അപ്പോൾ അതാ നമ്മളെ പൊടികളൊക്കെ നന്നായി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം വെള്ളമില്ലാതെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതാ കടച്ചക്കൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കണ്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ള, കുറച്ച് വെള്ളം മാത്രം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുറവുണ്ട്, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങയൊക്കെ ഒഴിച്ചതല്ലേ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വറവിടാം കേട്ടോ. വറവിടാൻ ഞാനത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്ന ഓയിൽ അതിൽ ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ദാ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ കറിയൊക്കെ ഇവിടെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കടച്ചക്ക കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. കടച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കടച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച കടച്ചക്ക കറി കേട്ടോ. ബീഫ് കറിയിലാറി അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ കടച്ചക്ക കറി. വറുത്തരച്ച കടച്ചക്ക കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീട്ടുകാരൊക്കെ നെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ കിട്ടുമ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.